ഈ പാർട്ടിയിൽ വലിയ കലാപവുമായി രംഗത്ത് വന്ന ശശി തരൂർ ഇപ്പോൾ ഒരു മയപ്പെട്ടിട്ടുണ്ട്. താൻ എന്താണോ പറഞ്ഞത് അതിൽ നിന്നെല്ലാം പിന്നോട്ട് പോയി. വികസനത്തെക്കുറിച്ച് പറഞ്ഞിരുന്നല്ലോ, LDF സർക്കാരിന്റെ വികസനത്തിൽ നിന്നെല്ലാം അദ്ദേഹം വലിയ രീതിയിൽ തന്നെ പിന്നോട്ട് പോയിട്ടുണ്ട്. ഇങ്ങനെ ഒരു വെടിനിർത്തലിനുള്ള ഒരു സാഹചര്യം എന്താണ്?
ഇതെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നതാണ്. ഈ ചായക്കൊപ്പയിലെ കൊടുങ്കാറ്റെന്ന് പറയുന്നത് പോലെയാണ് തരൂരിൻ്റെ കാര്യവും. തരൂർ വലിയ ഇളക്കമൊക്കെ ഉണ്ടാക്കി. പക്ഷേ തരൂരിന് കിട്ടേണ്ടത് കിട്ടിയപ്പോൾ തരൂർ ഒതുങ്ങി. അതായത് ഹൈക്കമാൻഡ് തരൂരിനോട് വളരെ കാര്യമായി എന്തോ ഒരു ഓഫർ വെച്ചിട്ടുണ്ട്. ആ ഓഫർ എന്താണെന്ന് ഇനി വരും ദിവസങ്ങളിലാണ് വ്യക്തമാകുക. എന്തായാലും അത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കസേരയായിരിക്കുമോ എന്ന ചോദ്യം അങ്ങനെ തന്നെ നിലനിൽക്കുകയാണ്. അതിലൊരു വ്യക്തതയില്ല. പക്ഷേ എന്തോ ഒരു വലിയ ഓഫർ തരൂരിന് ഹൈക്കമാൻഡ് കൊടുത്തിട്ടുണ്ട്. അത് KC വേണുഗോപാലിനെയും VD സതീശനെയും K സുധാകരനെയും ഒക്കെ മറികടന്നുകൊണ്ട് സോണിയ കുടുംബം അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി നേരിട്ട് കൊടുത്തിരിക്കുന്ന ഓഫറാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വെടിനിർത്തൽ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും തരൂർ ചില്ലറക്കാരനല്ലെന്ന് വ്യക്തമായി. തരൂരിനും ചിലതൊക്കെ സാധിക്കും.
പക്ഷെ അദ്ദേഹം എന്തായാലും ഈ ആദ്യം ഒരു പത്രത്തിലല്ലേ ഒരു ഇന്റർവ്യൂ, അതിനുശേഷം അല്ലാതെ ഇന്ത്യൻ എക്സ്പ്രസ് ഇന്റർവ്യൂ, അങ്ങനെ നിരന്തരം ഇന്റർവ്യൂ, അതിന് പിന്നാലെ മാധ്യമങ്ങൾ പോകുമ്പോൾ ആ നിലപാടിൽ ഉറച്ചു നിന്നു. കാരണം ആഴ്ചകളോളം അദ്ദേഹം ഉറച്ചു നിന്നു. അദ്ദേഹത്തിൻ്റെ അടുത്ത് താങ്കൾ പിന്മാറുമോ എന്ന് ചോദിക്കുമ്പോൾ അതെങ്ങനെ ഒരു ദിവസം കൊണ്ട് പിന്മാറാൻ കഴിയുമോ, ഒരാഴ്ച കൊണ്ട് പിന്മാറാൻ കഴിയുമോ, ഞാൻ പറഞ്ഞതിൽ വേറെ വ്യത്യാസമൊന്നും ഇല്ലെന്ന് പലതവണ മാധ്യമങ്ങളോട് ആവർത്തിച്ച ശശി തരൂരാണ് അവസാന ഘട്ടത്തിൽ, പ്രത്യേകിച്ച് അവിടെ ഒരു ചർച്ച ഉണ്ടായിരുന്നില്ല, കേരളവുമായി ബന്ധപ്പെട്ട് എല്ലാ നേതാക്കളെയും രാഹുൽ ഗാന്ധിയും ഖാർഗെയും അവിടെ എത്തിച്ച് ചർച്ച നടത്തിയതിനു ശേഷമായിരുന്നു ഇത്തരം ഒരു മാറ്റം അല്ലേ?
ഉവ്വ്, തരൂരിൻ്റെ ആവശ്യം അതായിരുന്നു. തരൂരിനെ പരിഗണിക്കാതെ അവഗണിക്കുന്ന ഹൈക്കമാൻഡിനെ പാഠം പഠിപ്പിക്കുക എന്നുള്ളതായിരുന്നു തരൂരിൻ്റെ ലക്ഷ്യം. അത് തരൂർ നേടി. ഇപ്പം തരൂർ എന്താ പറയുന്നത്? തരൂർ പൂർണ്ണമായിട്ടും വെടി നിർത്തി എന്നാണോ കരുതേണ്ടത്? അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. തരൂർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഇടതുപക്ഷത്തിനോട് അല്ലെങ്കിൽ ഈ സർക്കാരിനോട് ഈ വികസനം പേപ്പറിലെ കണക്കുകൾ മാത്രമായാൽ പോരാ എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് അല്ലെങ്കിൽ അങ്ങനൊരു പ്രസ്താവന, അങ്ങനൊരു വരി പറഞ്ഞുകൊണ്ടാണ് തരൂർ ഒരു താൽക്കാലിക വെടിനിർത്തൽ നടത്തിയിരിക്കുന്നത്. പക്ഷേ അതുകൊണ്ട് അവസാനിക്കുമോ? ഏത് നിമിഷം വേണമെങ്കിലും തരൂരിനത് വളച്ചൊടിച്ച് തിരിച്ച് വയ്ക്കാം. അതിനുള്ള കഴിവും തൻ്റെ ഇടവും വാക്ചാതുര്യവും ഒക്കെ തരൂരിനുണ്ട്. തരൂർ അത്ര മോശക്കാരനൊന്നുമല്ല. പക്ഷെ തരൂർ വിചാരിച്ച കാര്യം സാധിച്ചു. ഹൈക്കമാൻഡ് തരൂരിനെ പരിഗണിച്ചു, ഈ അവഗണന ഒഴിവാക്കി, തരൂരിൻ്റെ വാക്കുകൾക്ക്, തരൂരിൻ്റെ പ്രസൻസിനെ ഒക്കെ വില കൊടുത്തു. അതാണ് സംഭവിച്ചിരിക്കുന്നത്. മറ്റത് തിരുവായ്ക്ക് എതിർവായില്ല എന്ന് പറയുന്നത് പോലെ KC വേണുഗോപാലായിരുന്നു അവസാന വാക്ക്. അതിനപ്പുറത്തേക്ക് തരൂരിന് ഹൈക്കമാൻഡുമായിട്ട് നേരിട്ട് ചില കാര്യങ്ങളിൽ സംസാരിക്കാനും ഇടപെടാനും അഭിപ്രായങ്ങൾ പറയാനും അവരെ കൊണ്ട് ചില തീരുമാനങ്ങൾ എടുപ്പിക്കാനും ഒക്കെ ഇതിലൂടെ സാധിച്ചു എന്നുള്ളതാണ് തിരശ്ശീലയ്ക്ക് പിന്നിലെ നാടകം.
നമ്മൾ തിരശ്ശീലയ്ക്ക് മുന്നിൽ കണ്ടത് മറ്റു ചിലതൊക്കെയാണ്. പക്ഷെ തിരശ്ശീലയ്ക്ക് പിന്നിൽ കോൺഗ്രസിനുള്ളിലെ ചില അന്തർനാടകങ്ങൾ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഈ സംഭവം വ്യക്തമാക്കുന്നത്. അതിൻ്റെ ഏറ്റവും നല്ലൊരു ഉദാഹരണം ഞാൻ പറയാം. ഈ തരൂരിൻ്റെ സംഭവം എല്ലാം നടന്നുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ കോൺഗ്രസ് ഏറ്റവും തലമുതിർന്ന കോൺഗ്രസ് നേതാവായി ഇന്ന് kerala ത്തിൽ ജീവിച്ചിരിക്കുന്ന AK Antony ഒരക്ഷരം മിണ്ടിയിരുന്നില്ല. അതേസമയം തരൂരിനെതിരെ PJ Kurian രംഗത്ത് വന്നിരുന്നു. AK ആന്റണിയെ പോലെ തന്നെ ഒരു മുതിർന്ന നേതാവാണ്, അത്രയും വലുപ്പമില്ലെങ്കിലും
അതെ, അല്ല, ദേശീയ തലത്തിൽ അല്ലേ, ദേശീയ ഉപാധി അധ്യക്ഷനല്ലായിരുന്ന ആളല്ലേ, സ്പീക്കർ.
അതെ തീർച്ചയായിട്ടും അദ്ദേഹം രാജ്യസഭയുടെ ചുമതലയുണ്ടായിരുന്ന ആളാണ്.
അതെ.
അപ്പോൾ അങ്ങനെയുള്ള PJ Kurian പോലും തരൂരിനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നു. ഇംഗ്ലീഷ് അറിഞ്ഞതുകൊണ്ട് മാത്രം ആരും നേതാവാകില്ല എന്നൊക്കെയായിരുന്നു വിമർശനം. പക്ഷെ അപ്പോഴും AK Antony ഒരക്ഷരം തരൂരിനെതിരെ മിണ്ടിയില്ല. നമ്മൾ വരികൾക്കിടയിൽ വായിക്കേണ്ടത് അതാണ്. ഇന്ന് പത്രങ്ങളിലൊക്കെ ഒറ്റക്കോളത്തിലെങ്കിലും വാർത്തയുണ്ട്. എന്താ ആന്റണി പറയുന്നു? അടുത്ത വർഷം ഇതേ സമയം കോൺഗ്രസ് മുഖ്യമന്ത്രി ഉണ്ടാകും. നോക്കൂ, ഇത് നമ്മളൊന്ന് ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമാണ്. കോൺഗ്രസിനുള്ളിൽ എന്തോ സംഭവിച്ചിരിക്കുന്നു. അപ്പോൾ ഈ താൽക്കാലിക വെടിനിർത്തൽ വെറുതെ ഉണ്ടായതല്ല. എപ്പോൾ എനിക്ക് തോന്നുന്നൊരു സംശയം, തരൂരിൻ്റെ പുറകിൽ ഉറച്ചു നിന്നയാൾ AK ആന്റണിയാണോ? ആരുടെയെങ്കിലും പിൻബലമില്ലാതെ, പ്രത്യേകിച്ചും ഇരുത്തം വന്ന തഴക്കവും പഴക്കവുമുള്ള രാഷ്ട്രീയ
അല്ല, ആന്റണിക്ക് പഴയ സ്വാധീനം ഹൈക്കമാൻഡിൽ ചെലുത്താൻ കഴിയുമോ?
പഴയ സ്വാധീനം ഹൈക്കമാൻഡിൽ ചെലുത്തിയില്ലെങ്കിലും ആന്റണി നല്ലൊരു രാഷ്ട്രീയ കളിക്കാരനാണ്. അദ്ദേഹത്തിന് നന്നായിട്ട് കളിക്കാൻ അറിയാം. നമ്മളൊന്ന് ആലോചിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്, അതികായനായ സാക്ഷാൽ ലീഡറെ, രാഷ്ട്രീയ ഭീഷ്മാചാര്യൻ എന്നറിയപ്പെട്ടിരുന്ന ലീഡറെ ഒതുക്കി മൂലക്കിരുത്താൻ AK ആന്റണിക്ക് സാധിച്ചു. AK ആന്റണിയുടെ ഗ്രൂപ്പിന് സാധിച്ചു. അതിന് നിശബ്ദമായി നേതൃത്വം കൊടുത്ത ആളാണ് AK Antony. മുന്നിൽ നിന്ന് പട നയിച്ചത് ഉമ്മൻചാണ്ടിയാണെങ്കിലും ആ കരുക്കളെ കൃത്യമായിട്ട് നീക്കി കളിക്കേണ്ട സമയത്ത് ഇറങ്ങി കളിച്ചയാൾ AK ആന്റണിയാണ്. അദ്ദേഹം ആഗ്രഹിച്ചതെല്ലാം രാഷ്ട്രീയത്തിൽ നേടിയ ഒരാളാണ്. ഒരു വലിയ പ്രാസംഗികനോ മികച്ച സംഘാടകനോ ഒന്നുമല്ല AK Antony. പക്ഷേ സ്വന്തം ബുദ്ധി കൊണ്ട് വളരെ കൃത്യമായി രാഷ്ട്രീയം കളിച്ച് കയറി വന്ന് kerala ത്തിൻ്റെ മുഖ്യമന്ത്രിയും ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയൊക്കെ ആയ ആളാണ് AK Antony. നിസ്സാരക്കാരനല്ല. അദ്ദേഹത്തിന് നന്നായിട്ട് രാഷ്ട്രീയം അറിയാം. എവിടെ തൊട്ടാൽ അതെവിടെ കൊള്ളും എന്ന് അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം. ഇപ്പോൾ അദ്ദേഹം എന്താ പറയുന്നത്? അടുത്ത വർഷം ഇതേ സമയം കോൺഗ്രസ് മുഖ്യമന്ത്രി ഉണ്ടാകും, രാജ്ഭവനിൽ കോൺഗ്രസ് മുഖ്യമന്ത്രി സത്യപ്രതിജ്ഞ ചെയ്യും. അതിനെന്താ വേണ്ടത്? ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. അത് ആർക്കുള്ള സന്ദേശമാണ്? തരൂരിനുള്ളതാണോ അതോ കോൺഗ്രസ് ഹൈക്കമാൻഡിലെ, ഇപ്പോൾ ഹൈക്കമാൻഡിൻ്റെ ഭാഗമായിരുന്ന് kerala ത്തിലെ കോൺഗ്രസിനെ നിയന്ത്രിക്കുന്ന KC വേണുഗോപാലിനുള്ള സന്ദേശമാണ്?
അത് വരികൾക്കിടയിൽ വായിച്ച് മനസ്സിലാക്കേണ്ടതല്ലേ? വളരെ കൃത്യമാണ് ആന്റണിയുടെ നിലപാട്. ആന്റണിക്ക് അറിയാം എന്ത് എവിടെ എങ്ങനെ പിടിക്കണം എന്നുള്ളത്. കൃത്യമായിട്ട് എപ്പോഴും kerala രാഷ്ട്രീയത്തിൽ ഇറങ്ങിക്കളിക്കാൻ കഴിയുന്ന ഒരാൾ AK ആന്റണിയാണ്. പഴയ പല സംഭവങ്ങളും ഇപ്പോൾ അദ്ദേഹം ഇന്നിപ്പോൾ അദ്ദേഹം കഴിഞ്ഞ ദിവസം ജഗതിയിലെ ഒരു വാർഡ് സംഗമം, വാർഡിലെ കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു. ഒപ്പം പങ്കെടുത്തത് MM ഹസനാണ്. അദ്ദേഹത്തിൻ്റെ തന്നെ പഴയ ഗ്രൂപ്പിലെ വളരെ പ്രമുഖനായൊരു നേതാവാണ്. അവിടെ അദ്ദേഹം പറഞ്ഞത് എന്താ? ഈ കോൺഗ്രസിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം, അടുത്ത വർഷം മുഖ്യമന്ത്രി ഉണ്ടാവും എന്നെല്ലാം പറഞ്ഞിട്ട് അദ്ദേഹം നേരെ പോയത് തൻ്റെ പഴയ താൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് നടത്തിയ ചാരായ നിരോധനത്തെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. അതിനെ ഇപ്പോഴത്തെ മയക്കുമരുന്ന് പ്രശ്നവുമായിട്ട് കണക്ട് ചെയ്ത് വളരെ ഭംഗിയായിട്ട് അദ്ദേഹം അവതരിപ്പിച്ചു. ഈ സർക്കാരിനെതിരെ ശക്തമായ കടുത്ത ജനവിരുദ്ധ വികാരമുണ്ട്, അത് വോട്ടാക്കി മാറ്റണം, കോൺഗ്രസ് ഒറ്റക്കെട്ടായിട്ട് നിന്നാൽ മാത്രം മതി എന്ന് അദ്ദേഹം കൃത്യമായ സന്ദേശമാണ് കോൺഗ്രസ്സുകാർക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ
അല്ല, അദ്ദേഹം അപ്പോൾ ലക്ഷ്യമിടുന്ന ശശി തരൂരിനെ ആ മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തിക്കാനായിരിക്കണം.
അതിന് സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. ശശി തരൂരിനെ പോലെ ഒരാളിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തി കാണിച്ചാൽ ശശി തരൂര് രാഷ്ട്രീയത്തിൽ വാസ്തവത്തിൽ AK ആന്റണിയുടെയോ അല്ലെങ്കിൽ ലീഡർ K കരുണാകരൻ്റെയോ ഒക്കെ അനുഗ്രഹാശിസുകളോടുകൂടി നിൽക്കാൻ പറ്റിയ ഒരാളാണ്. ഈ AK ആന്റണിയുടെയോ ഉമ്മൻചാണ്ടിയുടെയോ ഒന്നും മെയ് വഴക്കം രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിനില്ല. അദ്ദേഹം ഒരു ബ്യൂറോക്രാറ്റൊക്കെ ആയിരുന്ന ആളാണ്, ഒരു വലിയ പണ്ഡിതനായിരുന്നു, UN വലിയൊരു പൊസിഷനിൽ ഇരുന്നയാളാണ്, ഒക്കെ ശരിയാണ്. പക്ഷേ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ, വിശേഷിച്ചും kerala രാഷ്ട്രീയത്തിൽ നിന്ന് പയറ്റാനുള്ളൊരു മെയ് വഴക്കം തരൂരിനായിട്ടുണ്ടോ എന്ന ചോദ്യം അപ്പോഴും ബാക്കിയാവുകയാണ്. അവിടെ AK ആന്റണിയെ പോലെ അല്ലെങ്കിൽ ലീഡർ K കരുണാകരനെ പോലെ,
അല്ലെ, നാം എന്തെല്ലാം പറഞ്ഞാലും അദ്ദേഹം 2009-ലാണല്ലേ മത്സരിക്കുന്നത്.
അതെ
2009-ൽ മത്സരിച്ചിട്ട് ഇപ്പോൾ തന്നെ അപ്പോൾ ഒരു 16 വർഷത്തിലേക്ക് കടക്കുകയാണ് ഒരു kerala രാഷ്ട്രീയത്തിൽ. അപ്പോൾ ഇതൊരു ചെറിയ സംഖ്യയല്ലല്ലോ.
അതെ, അത് ചെറിയ സംഖ്യയല്ല. പക്ഷേ അതും ഞാൻ പറയുന്നത് തരൂര് അദ്ദേഹത്തിൻ്റെ യൗവനകാലത്തോ അല്ലെങ്കിൽ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെയോ ഇങ്ങോട്ടേക്ക് ഉയർന്നു വന്ന ഒരാളല്ല. അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലവും യൗവനവും ഒക്കെ UN-ലും അതുപോലെ രാജ്യാന്തര ബന്ധങ്ങളിലുമൊക്കെ വിനിയോഗിച്ചിട്ട് ആ അനുഭവ സമ്പത്തുമായിട്ട് ഏതാണ്ടൊരു റിട്ടയേർഡ് ലൈഫിനോട് അടുക്കുമ്പോൾ, ഒരു വിരമിക്കൽ പ്രായം എത്തിയപ്പോൾ അദ്ദേഹം ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തി kerala രാഷ്ട്രീയത്തിലൂടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചയാളാണ്. അന്ന് കോൺഗ്രസ്സിന് മുൻതൂക്കം ഉണ്ടായിരുന്നതുകൊണ്ട് അദ്ദേഹം കോൺഗ്രസിനോടൊപ്പം ചേർന്നു. അന്ന് BJPക്കായിരുന്നു മുൻതൂക്കമെങ്കിൽ അദ്ദേഹം BJPയോടൊപ്പം ചേർന്നതിന് ഒരു പക്ഷേ 2014 നരേന്ദ്രമോദി ഉയർന്നു വന്നതുപോലെ 2009 അന്ന് BJPക്ക് ഉയർത്തി കാണിക്കാൻ ഒരു നല്ല നേതാവും ഈ ജനവിരുദ്ധ വികാരം, UPA സർക്കാരിനുള്ള ജനവിരുദ്ധ വികാരം മുതലാക്കാൻ പറ്റുന്നൊരു സംഘടനാ സംവിധാനവും രാഷ്ട്രീയ സാഹചര്യവും ഒക്കെ അന്ന് ഇന്ത്യയിൽ ഉണ്ടായിരുന്നെങ്കിൽ തരൂർ നിശ്ചയമായിട്ടും BJPയിലേക്കേ പോവുള്ളൂ. അദ്ദേഹം ഒരിക്കലും കോൺഗ്രസിലേക്ക് വരില്ല. അദ്ദേഹം ഏതെങ്കിലും ഒരു ആദർശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പാർട്ടിയിൽ ചേർന്നയാളല്ല.
അതുകൊണ്ട് തന്നെ ആ തരത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തനം അദ്ദേഹത്തിന് പരിചിതവുമല്ല. അദ്ദേഹം എപ്പോഴും അധികാര രാഷ്ട്രീയത്തിൻ്റെ ഇടനാഴികളിലൂടെ സഞ്ചരിച്ച് അങ്ങനെ വളർന്നു വന്ന ഒരാളാണ്. ഉന്നതങ്ങളിലാണ് അദ്ദേഹത്തിൻ്റെ ബന്ധം. താഴെത്തട്ടിൽ പാർട്ടി പ്രവർത്തകരുമായിട്ട് ചേർന്നൊരു ബന്ധം അദ്ദേഹത്തിന് അങ്ങനെ അങ്ങ് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടില്ല
അല്ല, ഇതിൽ ഒരു കൂട്ടം, ഒരു രമേശ് ചെന്നിത്തലയുണ്ട്, VD സതീശനുണ്ട്, അടൂർ പ്രകാശുണ്ട്, കൊടിക്കുന്നിൽ സുരേഷുണ്ട്. ആ ഗണത്തിൽ മാത്രം ഒരു പരിഗണിക്കപ്പെടുന്ന ഒരു ചെറിയ പേരല്ല ശശി തരൂർ.
എന്ന് നമുക്ക് കരുതാൻ പറ്റില്ല. കാരണം ഇവിടെ AK Antony വളരെ സമർത്ഥമായിട്ട് ഇപ്പോഴും കേരള രാഷ്ട്രീയത്തിൽ തൻ്റെ കരുക്കൾ ഇറക്കി കളിക്കാൻ കഴിവുള്ള ഒരാളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അദ്ദേഹം തീർച്ചയായിട്ടും ശശി തരൂരിന് അദ്ദേഹത്തിൻ്റെ പിന്തുണ ഉണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിലയിരുത്തൽ. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന ഇപ്പോൾ VD സതീശനും K സുധാകരനും ഒക്കെ ഏതാണ്ട് ഹൈക്കമാൻഡിൻ്റെ കണ്ണുരുട്ടൽ വന്നതോടുകൂടി ഞങ്ങളാരും മുഖ്യമന്ത്രി സ്ഥാനത്തേക്കില്ല, സ്ഥാനാർത്ഥിയാകാനില്ല എന്ന് പറഞ്ഞു. അവർ മത്സരിക്കും, പക്ഷെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ഞങ്ങളാരും ഇല്ല എന്നവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ആ അടിസ്ഥാനത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഇപ്പോൾ പറഞ്ഞതുപോലെ KC വേണുഗോപാലും കൊടിക്കുന്നിൽ സുരേഷും ഒക്കെ ഉണ്ട്. പക്ഷെ ഇവർ രണ്ടുപേരും ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്? കേന്ദ്രത്തിലാണ്. ഇവർ രണ്ടുപേരും പാർലമെൻറ്റ് MP-മാരാണ്. അവർ പെട്ടെന്ന് ആ സ്ഥാനം വിട്ടൊഴിഞ്ഞ് കേരളത്തിലേക്ക് വരുമോ? എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അതിനേക്കാൾ കൂടുതൽ സാധ്യത രമേശ് ചെന്നിത്തലയും ശശി തരൂരും തമ്മിൽ ഒരു സ്ഥാനത്തിന് വേണ്ടിയിട്ടുള്ളൊരു മത്സരമുണ്ടാകാൻ സാധ്യതയുണ്ട് പാർട്ടിക്കുള്ളിൽ. അങ്ങനെയെങ്കിൽ അവിടെ കൃത്യമായും ആന്റണിയുടെ പിന്തുണയുള്ള ശശി തരൂരിനായിരിക്കും മേൽക്കൈ. രമേശ് ചെന്നിത്തല ഒരു പക്ഷേ അവിടെ പിന്നെയും പുറകിലേക്ക് പോകാനാണ് സാധ്യത. അതിനെ രമേശ് ചെന്നിത്തല എങ്ങനെ കൈകാര്യം ചെയ്യും എന്നുള്ളതാണ് കേരള രാഷ്ട്രീയം ഇനി കാണാൻ പോകുന്ന കാഴ്ച. എന്തായാലും തരൂർ വെറുതെ അല്ല വെടിനിർത്തിയത്. തരൂരിന് കൃത്യമായ അജണ്ടകളുണ്ട്. ആ അജണ്ടകൾക്ക് പിൻബലം കൊടുക്കാൻ, അതിനെ പിന്നിൽ നിന്ന് പുഷ് ചെയ്യാൻ കൃത്യമായിട്ട് രാഷ്ട്രീയം അറിയുന്ന ആൾക്കാരുണ്ട്. അത് AK Antony ആണ് എന്ന് പറഞ്ഞാൽ തെറ്റില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.